മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ആദിലയും നൂറയും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ശരിക്കും അന്ന് ആ കിച്ചണിൽ നടന്ന പ്രശ്നമെന്ന് പറയുന്നത് അത് അനുമോള് തന്നെ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അതായത് മട്ടൻ എടുത്തുകൊണ്ട് പോയ പ്രശ്നമാണ്. ശരിക്കും അത് ആര്യനും ഷാനവാസും തന്നെ ചെയ്ത തെറ്റാണ്. അനുമോൾ അവിടെ ഡീസൻ്റ് ആയിട്ട് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഷാനവാസിൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഷാനവാസിന് എന്തോ തിരിച്ചുവേദം കാണിച്ച് അനുമോൾ ഫുഡ് കൊടുക്കുന്നില്ല. അനുമോൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ തുല്യമായ രീതിയിലാണ് ഫുഡ് കൊടുക്കുന്നത്. അത് ക്യാപ്റ്റനായ ബിന്നി വരെ അംഗീകരിച്ചൊരു കാര്യമാണ്. അനുമോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണല്ലോ കിട്ടുന്നത്. ആ സമയത്ത് ഷാനവാസ് ആദിലനോടും നൂറാനോടും പറയുന്നുണ്ട്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ കൂടെ നടക്കുന്നതോ അനുമോളുടെ കൂടെ സംസാരിക്കുന്നതോ ഇപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇപ്പം ഷാനവാസിൻ്റെ കൂടെ അനീഷേട്ടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ ഇപ്പം നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിക്കാക്കെതിരെ നല്ല രീതിയിലുള്ള ഗെയിം കളിക്കുന്നുണ്ട്. ഷാനവാസിക്കാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൂടെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരോടായി നല്ല ഫ്രണ്ട്സ് ആവും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം, ചെറിയൊരു കാര്യം എന്തെങ്കിലും നടന്നതായിരിക്കും, ബിഗ് ബോസിൻ്റെ തുടക്കത്തിൽ സംഭവിച്ചതായിരിക്കും, അത് തന്നെയായിരിക്കും പിന്നെ ആ ഒരു സീസൺ കഴിയുന്നത് വരെ അതൊരു പ്രശ്നമായിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു കഴിഞ്ഞ കാര്യത്തെ അവിടെ വിടാൻ ഷാനവാസ് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് വീട്ടിൽ ഒരു കണ്ടസ്റ്റൻറ്റും ഇങ്ങനെ പല പേരിലും പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ട് കച്ചറ ഉണ്ടാക്കാറില്ല. പക്ഷേ ഷാനവാസൊക്കെ അങ്ങനെയാണ് കച്ചറ ഇടുന്നത്. അനുമോളെയും ആദിലനെയും നൂറയും തമ്മിൽ തെറ്റിക്കാൻ ഷാനവാസൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് നടക്കുമെന്ന് നോക്കാം.